സൗദി അറേബ്യയിലെ ചെങ്കടൽ തീരത്തോട് സ്ഥിതി ചെയ്യുന്ന പ്രധാന വ്യാവസായിക നഗരമാണ് യാമ്പു. അവിടെ വ്യവസായ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്കും കുടുംബങ്ങൾക്കും പ്രകൃതിയുടെ നിരവധി കാഴ്ചകളുമുണ്ട്. അതിലൊന്നാണ് റോയൽ കമ്മീഷനിലുള്ള ലേക്ക് പാർക്ക്. അവിടത്തേക്കൊരു യാത്ര പോകാം.
സൗദി അറേബ്യയുടെ വ്യാവസായിക വളർച്ചയുടെ സിരാ കേന്ദ്രമാണ് യാമ്പു റോയൽ കമ്മീഷൻ. വ്യവസായത്തിന്റെ തിരക്കുള്ള നഗരത്തിനിടയിൽ പ്രകൃതിയുടെ വശ്യഭംഗി ആസ്വദിക്കാൻ ഒരിടമുണ്ട്, യാമ്പു ലേക്ക് പാർക്ക്. മനുഷ്യനിർമ്മിതമെങ്കിലും തടാകവും കരയിലെ പച്ചപ്പും പുൽമേടുകളും ഈയിടം മരുപ്പച്ചയാക്കി മാറ്റുന്നു.
ആർട്ടിഫിഷ്യൽ ലേക്ക് ആണെങ്കിലും ഇതിന്റെ സെറ്റിങ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ഒരു നാച്ചുറൽ ഫീല് ലഭിക്കുന്ന തരത്തിലാണ്. തെങ്ങിൻ തോപ്പുകൾ, പച്ചപ്പുല്ല്, ഗാർഡൻസ്, ഫ്ലവർ ഫെസ്റ്റിവൽ പോലെ തന്നെ ഒരുപോലെ എൻജോയ് ചെയ്യുന്ന ഒരു പ്രദേശമായിട്ട് ഇപ്പോൾ യാമ്പു ലേക്ക് മാറിയിട്ടുണ്ട്.
1999 പണികഴിപ്പിച്ച പാർക്ക് യാമ്പുവിലെ ഒരു പ്രധാന വിനോദ കേന്ദ്രമാണ്. തടാകത്തിന്റെ മധ്യത്തിലായി മനോഹരമായ ഒരു ചെറുദ്വീപും നടന്നു പോകാൻ തടികൊണ്ടുള്ള പാലങ്ങളുമുണ്ട്.
വൈകുന്നേരങ്ങളിൽ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് നാട്ടിലിരിക്കുന്ന ഒരു അനുഭവമാണ്. തെങ്ങും തോപ്പുകളുമായിട്ടും വളരെയധികം പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലമാണ്.
പ്രഭാത സവാരിക്കാർക്കും വ്യായാമം ചെയ്യുന്നവർക്കും സൈക്കിൾ യാത്രക്കാർക്കും വേണ്ടിയുള്ള പ്രത്യേക പാതകളുമുണ്ട്. എത്തുന്ന സന്ദർശകരെ ആകർഷിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം പക്ഷി സങ്കേതമാണ്.
ഇവിടെ യാമ്പു ലേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഇവിടുത്തെ നേച്ചർ ആണെങ്കിലും അറ്റ്മോസ്ഫിയർ ആണെങ്കിലും എല്ലാം ഓൾമോസ്റ്റ് നാടോട്ട് നല്ല സിമിലർ ആയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇവിടെ ഞങ്ങൾ ഫിഷിനെ ഫീഡ് ചെയ്യാറുണ്ടായിരുന്നു. ഇവിടെ കുറേ പ്രാവും കുറേ ബേർഡ്സും എല്ലാം അനിമൽസ് എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്.
ദേശാടന പക്ഷികൾ ഉൾപ്പെടെ നിരവധി ഇനം പക്ഷികൾ തടാകത്തിന് ചുറ്റും എത്തുന്നത് കൗതുകം വർദ്ധിപ്പിക്കുന്നു. വർണ്ണവിളക്കുകളാൽ അലങ്കരിച്ച ജലധാരകളും രാത്രികാലങ്ങളിലെ തടാകത്തിന്റെ കാഴ്ചയും കാണേണ്ടത് തന്നെയാണ്. വ്യവസായ നഗരത്തിലെ തിരക്കുകളിൽ നിന്നും ആശ്വാസം തേടുന്നവർക്ക് യാമ്പു ലേക്ക് മികച്ച ഒരിടമാണ്. Niyas Yusuf, MediaOne, Yanbu.